ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, വയനാട്ടിൽ വലിയൊരു ദുരന്തം നടന്നിരിക്കുകയാണ്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്ക് സഹായിക്കുകയോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യാം. അവർക്ക് വന്നിരിക്കുന്ന നഷ്ടം നമ്മളെ കൊണ്ട് നികത്താൻ പറ്റില്ലെങ്കിലും നമ്മളെ കൊണ്ടാവുന്നത് നമുക്ക് ചെയ്യാം. സഹായം എങ്ങോട്ട് കൊടുക്കും, ആർക്ക് കൊടുക്കും, ആര് മുഖാന്തരം കൊടുക്കും, ഏത് ഫണ്ടിലേക്ക് കൊടുക്കും എന്നതിനെ പറ്റിയെല്ലാം ഭയങ്കര വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, നേരിട്ട് എത്തിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയൊരു സഹായം. അവരുടെ കയ്യിലോട്ട് അത് കിട്ടും എന്ന് നമുക്ക് ഉറപ്പുണ്ടാകുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ വേണ്ടി വെച്ചതല്ല, പക്ഷെ ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്, ഒരു യൂറോപ്യൻ രാജ്യത്ത് നമ്മൾ ആർക്കെങ്കിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ, രക്തം ദാനം ചെയ്യുകയാണെങ്കിൽ, നമുക്ക് എന്നാണോ നമ്മുടെ രക്തം ഉപയോഗിക്കുന്നത് അന്ന് നമുക്കൊരു SMS alert കിട്ടും നമ്മുടെ ഫോണിലേക്ക്. അതിനുശേഷം ആ പേഷ്യൻറ്റിന് ഓക്കെ ആണെങ്കിൽ, പേഷ്യൻ്റ് അതിന് സമ്മതം പറയുകയാണെങ്കിൽ, ആ പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഏത് ആശുപത്രിയിലാണെന്നും നമുക്ക് അവിടെ പോയി കാണാനും അവർക്ക് വേണ്ടി എന്തെങ്കിലും കൂടുതൽ സഹായം ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ അവരോടൊപ്പം ഇരിക്കാനുള്ള ഒരു സംവിധാനം ആ രാജ്യം ഒരുക്കി കൊടുക്കുന്നുണ്ട്. Only if the patient is okay with it and the donor is okay with it. Okay, അപ്പം നമ്മൾ കൊടുക്കുന്ന സഹായം അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നു എന്നറിയാൻ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവല്ലോ. അതുകൊണ്ട് പറഞ്ഞാണ്, കൂടുതൽ വിവാദങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്കെല്ലാം സഹായിക്കാം. ഓക്കെ, ഭാഷാ വിശകലനത്തിൻ്റെ Language analysis ഇൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷകളെക്കുറിച്ചാണല്ലോ, ഇംഗ്ലീഷ്, ഹിന്ദി. ഒപ്പം തന്നെ നമ്മൾ പറഞ്ഞത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 8ാം ഷെഡ്യൂളിൽ റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്ന ഒരു 22 ഭാഷകളെ പറ്റിയും പറഞ്ഞു. പിന്നെ ഒരു 38 ഭാഷകൾക്കും കൂടി തങ്ങളുടെ ഭാഷകൾ കൂടി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ 8ാം ഷെഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന ആവശ്യം ഡിമാൻഡ് ചെയ്യുന്നുണ്ടെന്ന കാര്യം കൂടി പറഞ്ഞു. പിന്നെ ഓരോ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഔദ്യോഗിക ഭാഷകളും അഡീഷണലായ ഔദ്യോഗിക ഭാഷകളും, official languages and additional official languages, നമ്മൾ ഇതിനെ പറ്റിയെല്ലാം സംസാരിച്ചു കഴിഞ്ഞു. ഇനി നമുക്കറിയാനുള്ളത് നമ്മൾ എങ്ങനെയാണ് പരസ്പരം communicate ചെയ്യുന്നതെന്നാണ്. ഞാൻ ഈ അടുത്ത് യൂട്യൂബിലൊരു വീഡിയോ കണ്ടായിരുന്നു. ശരിക്കും അതൊരു റിയാക്ഷൻ വീഡിയോ ആയിരുന്നു. ബ്രൈറ്റ് സൈഡ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വീഡിയോയുടെ ഒരു റിയാക്ഷൻ. അത് ചെയ്യുന്നത് അമേരിക്കക്കാരാണ്. JB ക്വേ എന്നായിരുന്നു ചാനലിൻ്റെ ആദ്യത്തെ പേര്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സിനി ദേശി അങ്ങനെ എന്തോ ആണ് പേര്. ഓക്കെ, അപ്പം അതിനകത്ത് ഇന്ത്യയിലെ ഭാഷകളെ പറ്റി അവർ പറയുന്നൊരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു. അവർ പറയുന്നത് എങ്ങനെയാണ്, ഇന്ത്യയിൽ ചെറുതും വലുതുമായ 100-നും 300-നും ഇടയിലുള്ള ഭാഷകളുണ്ട്. പിന്നെ ലെസർ നോണായ, അധികം അറിയപ്പെടാത്ത ഒരു 1600 ഭാഷകളോളം ഉണ്ട്. അപ്പം ഇവർ പറയുകയാണ്, ഈ അമേരിക്കക്കാർ റിയാക്ട് ചെയ്യുന്നവർ പറയുകയാണ്, ഓ ഇവരെങ്ങനെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും communicate ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പം ആ ചാനലിനകത്ത് തന്നെ ഒരാൾ പറയുന്നുണ്ട്, നമ്മുടെ മെയിൻ കഥാപാത്രം JBQ പുള്ളി പറയുന്നുണ്ട്, അല്ല അവർക്ക് കോമൺ ആയ കുറച്ച് ലാംഗ്വേജുകളുണ്ട്. ഒരു ഉദാഹരണത്തിന് ഹിന്ദി, ഇംഗ്ലീഷ്, പിന്നെ അതുകൂടാതെ കുറേ പേരൊക്കെ ബൈലിംഗലും ട്രൈലിംഗിലൊക്കെയാണ്. ഒന്നിൽ കൂടുതൽ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരാണ് ഇന്ത്യക്കാർ എന്നാണ് അവർ പറയുന്നത്. അമേരിക്കക്കാരെ പോലെയല്ലല്ലോ. ഈ അമേരിക്കക്കാരെന്ന് പറയുമ്പം ആകെ ഇംഗ്ലീഷ് മാത്രമേ അറിയാവൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബ്രിട്ടീഷുകാരെ പറ്റി നമുക്ക് എങ്ങനെ പറയാം? ഈവൻ ബ്രിട്ടീഷേഴ്സ് പോലും ഫ്രഞ്ച് അല്ലെങ്കിൽ അവരുടെ അടുത്ത് കിടക്കുന്ന ആ ബോർഡറിനോട് കിടക്കുന്ന രാജ്യങ്ങളിലെ ഭാഷകളൊക്കെ പറയാൻ അറിയുന്നവരായിരിക്കും. ഈ അമേരിക്കയിൽ, പ്രത്യേകിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ താമസിക്കുന്ന ഒത്തിരി പേർക്ക്, നേറ്റീവ് അമേരിക്കൻസിന് ഒന്നിൽ കൂടുതൽ ഭാഷകൾ അറിയാം. ഒരു ഉദാഹരണത്തിന് ഇപ്പം സ്പാനിഷ് അല്ലെങ്കിൽ ഫ്രഞ്ച്, അതുപോലെ കുറേ ഭാഷകളൊക്കെ അവർ പഠിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കർണാടക എടുക്കാം. കർണാടകയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് കന്നഡയാണ്. കർണാടകയ്ക്ക് അഡീഷണൽ ഒഫീഷ്യൽ ലാംഗ്വേജ് ഒന്നുമില്ല, ഒറ്റ ഭാഷയേ ഉള്ളൂ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട്. അപ്പം സെൻട്രൽ ഗവൺമെൻറ് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ, എന്തെങ്കിലും ഇപ്പോൾ ഒരു പുതിയൊരു ലോ പാസ് ചെയ്യുന്ന നേരത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്നാണെങ്കിൽ ഏത് ഭാഷയിൽ അവർക്ക് ചെയ്യാൻ പറ്റും? ഹിന്ദി എന്ന് പറഞ്ഞ ഔദ്യോഗിക ഭാഷ എടുത്ത് കർണാടകയുമായിട്ട് communicate ചെയ്ത് കഴിഞ്ഞാൽ കർണാടക അത് റിജക്റ്റ് ചെയ്യും. അത് പറയും, ഇത് ഞങ്ങളുടെ ഭാഷയല്ല, ഞങ്ങൾക്ക് അറിയാലോ ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കർണാടകയ്ക്കും തമിഴ്നാടിനും അവരുടെ ഭാഷയോടുള്ള ഭാഷാ പ്രേമം നമ്മൾ ഈ അടുത്ത് കണ്ടതാണ്. പ്രത്യേകിച്ച് കർണാടകയ്ക്ക് ഈ അടുത്ത് വന്നൊരു ഭാഷാ പ്രേമം നമ്മൾ കണ്ടതാണ്. തമിഴ്നാട് നമുക്കറിയാവുന്നതാണ് പണ്ട് മുതലേ. Okay, so what is the medium of language that is used between the centre and the state governments? കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലോ അല്ലെങ്കിൽ കേന്ദ്രവും കേന്ദ്രഭരണ പ്രദേശങ്ങളും തമ്മിലുള്ള ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ഏതൊക്കെയാണ്? ഇതിനായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും മൂന്ന് റീജിയൻ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. Region A, region B, region C. Centre state communication, centre union territory communication ഏത് ഭാഷയിൽ വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നേരത്തെ തന്നെ കൊടുത്തിരുന്നതാണ്. അതനുസരിച്ച് അവർ ചൂസ് ചെയ്തിരിക്കുന്ന ഭാഷയിലാണ് ആ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഇപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, അവർക്ക് ചൂസ് ചെയ്യാമെന്ന് പറയുന്ന നേരത്ത് വിചാരിക്കരുത് നമ്മൾ പറയുകയാണ് കേരളത്തിൽ ഓക്കെ ഞങ്ങളോട് മലയാളത്തിൽ മാത്രം communicate ചെയ്താൽ മതി എന്ന് സെൻട്രൽ ഗവൺമെന്റിനോട് പറഞ്ഞാൽ അത് സെൻട്രൽ ഗവൺമെന്റിന് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അറിയാലോ, ഇപ്പോൾ ജാർഖണ്ഡിൽ എത്ര ഭാഷകൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു, 16 അഡീഷണൽ ഒഫീഷ്യൽ ലാംഗ്വേജും ഒരു ഒഫീഷ്യൽ ലാംഗ്വേജുമാണുള്ളത്. അപ്പം ഇപ്പം ജാർഖണ്ഡ് പറയുകയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഒഫീഷ്യൽ അഡീഷണൽ ഒഫീഷ്യൽ ലാംഗ്വേജുകളിൽ വേണമെന്ന് പറഞ്ഞാൽ 17 ഭാഷകളിലും ഓരോ ഡോക്യുമെന്റും പ്രിന്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കൂടി അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ എന്താണ് ഈ ഏത് ഭാഷ വേണം എന്നുള്ള ഓപ്ഷൻ അവർക്കാണ് കൊടുത്തിരിക്കുന്നത് പറയുന്ന അർത്ഥം? ആകെ മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന്, കമ്മ്യൂണിക്കേഷൻ ഹിന്ദിയിൽ വേണോ? രണ്ട്, കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷിൽ വേണോ? അതോ കമ്മ്യൂണിക്കേഷൻ ഹിന്ദിയിലും ഇംഗ്ലീഷിലും കൂടി വേണോ? ഓക്കെ, അപ്പം റീജിയൻ എ എന്ന് ഞാൻ പറഞ്ഞത് ആ ഗ്രൂപ്പിൽ വരുന്ന സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും സെൻട്രൽ ഗവൺമെന്റ് communicate ചെയ്യുന്നത് ഹിന്ദിയിലായിരിക്കും.
ബി, ഹിന്ദിയിലും ഇംഗ്ലീഷിലും കൂടി കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന കുറച്ച് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. അതുകൂടാതെ ഓപ്ഷൻ സി, ഇംഗ്ലീഷിൽ മാത്രം കമ്മ്യൂണിക്കേഷനുള്ള സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. ഓക്കെ, അപ്പം ഇത് ഏതൊക്കെയാണ് ഞാൻ പറയാം. റീജിയൻ എയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിയിൽ മാത്രം കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് 2 കേന്ദ്രഭരണ പ്രദേശങ്ങളോടും 9 സംസ്ഥാനങ്ങളോടുമാണ്. ആ 2 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സ്, 2 ഡൽഹി. ബാക്കി 9 സംസ്ഥാനങ്ങൾ കൂടിയുണ്ട്. ബീഹാർ, ഹരിയാന, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. ഈ 9 സംസ്ഥാനങ്ങളും 2 കേന്ദ്രഭരണ പ്രദേശവും യൂണിയൻ ടെറിട്ടറികളും തീരുമാനിച്ചിരിക്കുന്നത് ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഹിന്ദിയിൽ മാത്രം മതി. ഇനി ഹിന്ദിയിലും ഇംഗ്ലീഷിലും കൂടി ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് 5 ഏരിയാസ് ആണ്. അതിൽ 2 കേന്ദ്രഭരണ പ്രദേശവും 3 സംസ്ഥാനങ്ങളുമാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങൾ ചണ്ഡീഗഡും ദാദ്ര ആൻഡ് നഗർ ഹാവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു ആണ്. അതിനുശേഷം 3 സംസ്ഥാനങ്ങളുണ്ട്: ഗുജറാത്ത്, മഹാരാഷ്ട്ര, പഞ്ചാബ്. ഇനി ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും റീജിയൺ സി എന്ന് പറഞ്ഞ ഗ്രൂപ്പിലോട്ട് വരും. അവരുമായിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ കമ്മ്യൂണിക്കേഷൻ എല്ലാം ഇംഗ്ലീഷിലായിരിക്കും. നമ്മുടെ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഗോവ, പിന്നെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ. ഇത് കൂടാതെ ബാക്കി ഞാൻ പറയാത്ത ഗ്രൂപ്പ് റീജിയൻ എയിലോ റീജിയൻ ബിയിലോ വരാത്ത ബാക്കി എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും പെടുന്നത് ഈ മൂന്നാമത്തെ ഗ്രൂപ്പിലാണ്. കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ അല്ലെങ്കിൽ ഭാഷകൾ ഏതൊക്കെയാണ്? അപ്പോൾ നമുക്ക് 2011 സെൻസസ് പ്രകാരമുള്ള ജനസംഖ്യാ കണക്കെടുപ്പ് പ്രകാരമുള്ള കണക്കുകളേ ഉള്ളൂ. കാരണം നിങ്ങൾക്കറിയാമായിരിക്കാം, 2020-19 സമയത്ത് ഉണ്ടായിരുന്ന മഹാമാരിയായ കൊറോണ വൈറസ് കാരണം കൊണ്ടാണ് 2021 സെൻസസ് നമുക്ക് പുറത്തുവിടാൻ പറ്റാതിരുന്നത്. ഓക്കെ, പക്ഷേ 2031 എന്തായാലും സെൻസസ് ഉണ്ടാവും. അതിന് ഉള്ള മുന്നൊരുക്കങ്ങൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. 2031 മുൻപേ ഇത്തവണ പ്രതീക്ഷിക്കാം. അപ്പം 2011 കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒരു ലാംഗ്വേജ് ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആര്യൻ ഭാഷകളാണ്. ഇൻഡോ ഏരിയൻ ലാംഗ്വേജ് 77% ആളുകൾ സംസാരിക്കുന്നത് ഈ ഒരു ഭാഷയാണ്. അതിനുശേഷം പിന്നെ ഒരു 20.6, 20.6% ആളുകൾ സംസാരിക്കുന്നത് ദ്രവീഡിയൻ ഭാഷകളാണ്. അപ്പം ഇത് രണ്ടും കൂടെ ഭാഷകളുണ്ടോ? ഉണ്ട്. ഇപ്പം ഈ 77ഉം 20ഉം കൂടി 97 ആവുന്നുള്ളൂ. ബാക്കി ഒരു 3% നമ്മുടെ ഈ അബോറിജിനൽ ഭാഷകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദിവാസികൾ സംസാരിക്കുന്ന നമ്മുടെ, അതാണ് ശരിക്കും നമ്മുടെ ഇന്ത്യയുടെ മണ്ണിന്റെ ഭാഷ. ആ ഭാഷകളിൽ സംസാരിക്കുന്നവരാണ് ബാക്കിയുള്ള ഗ്രൂപ്പുകളുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു, നമ്മുടെ മലയാളം ഒരു ദ്രവീഡിയൻ ഭാഷയാണ്. ഓക്കെ, മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് കൂടാതെ ഈ ഏരിയകളിൽ കണ്ടുവരുന്ന കുറച്ച് ഭാഷകളുണ്ട്. നമ്മുടെ ഈ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ സംസാരിക്കുന്ന കുറച്ച് പ്രാകൃത ഭാഷകളുണ്ട്. ആ ഭാഷകളൊക്കെ നമ്മുടെ ദ്രവീഡിയൻ ഭാഷകളാൽ ഇൻസ്പയർ ചെയ്യപ്പെട്ടതാണെങ്കിൽ അതിനെ ദ്രവീഡിയൻ ഭാഷയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് ഏത് ഭാഷയാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം ഹിന്ദിയാണ്. പക്ഷേ നിങ്ങൾക്കറിയാമായിരുന്നു എനിക്കറിയില്ല, ഹിന്ദി മാതൃഭാഷയായി സംസാരിക്കുന്നത് ആകെ 44% ആളുകളേ ഉള്ളൂ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഹിന്ദി ഫസ്റ്റ് ലാംഗ്വേജായും സെക്കൻഡ് ലാംഗ്വേജായും ഈവൻ തേർഡ് ലാംഗ്വേജുമായിട്ടും സംസാരിക്കുന്നവർ ആകെ ഇന്ത്യൻ ജനസംഖ്യയുടെ 54% താഴെയേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇംഗ്ലീഷ് ഫസ്റ്റ് ലാംഗ്വേജോ സെക്കൻഡ് ലാംഗ്വേജോ തേർഡ് ലാംഗ്വേജോ ആയി സംസാരിക്കുന്നവർ അങ്ങനെയുള്ളവർ മാത്രം 12% ഉണ്ട്. അപ്പോൾ ഈ ഹിന്ദി ഫസ്റ്റ് ലാംഗ്വേജോ സെക്കൻഡ് ലാംഗ്വേജോ ആയി സംസാരിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ഇംഗ്ലീഷ് ഫസ്റ്റോ സെക്കൻഡോ ലാംഗ്വേജോ സംസാരിക്കുന്നവർ, അവിടെ ഒരു ഓവർലാപ്പ് ഉണ്ട്. ഇത്രയും പേര് മാത്രം ഹിന്ദി സംസാരിക്കുള്ളൂ, ഇത്രയും പേര് മാത്രം ഇംഗ്ലീഷ് സംസാരിക്കുള്ളൂ എന്നല്ല, ഓവർലാപ്പ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ first language, second language, third language പറഞ്ഞത്. ഓക്കെ, ഇനി സംസ്കൃതം ഫസ്റ്റ് ലാംഗ്വേജായി സംസാരിക്കുന്നവർ, നേറ്റീവ് ലാംഗ്വേജായി സംസാരിക്കുന്നവർ തന്നെ 14,135 പേരുണ്ട് 2011 സെൻസസ് പ്രകാരം. ഈ കണക്കുകൾ പ്രകാരം ഇന്ത്യൻ ജനസംഖ്യയുടെ 26% ആളുകൾ ബൈലിംഗ്വലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഷയെങ്കിലും സംസാരിക്കാൻ കഴിവുള്ളവരാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ മൊത്തം ജനസംഖ്യയുടെ 7%, 7% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഓക്കെ, 7% ആളുകൾ ട്രൈലിംഗ്വലാണ്, മൂന്ന് ഭാഷയെങ്കിലും അവർ സംസാരിക്കുന്നവരാണ്. ഓക്കെ, അപ്പം ഇനി ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന ഭാഷ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു ഹിന്ദിയാണ്. ഹിന്ദി സംസാരിക്കുന്നത് ഫസ്റ്റ് ലാംഗ്വേജ് മാത്രം സംസാരിക്കുന്നത് 43.63% to be exact. First ലാംഗ്വേജോ second ലാംഗ്വേജോ ടോട്ടലായി ഹിന്ദി സംസാരിക്കാൻ കഴിവുള്ളവർ 53.6%. ഓക്കെ, ഇനി ഹിന്ദി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് ബംഗാളി. ബംഗാളി ഫസ്റ്റ് ലാംഗ്വേജ് സംസാരിക്കുന്നത് 8.03%. ഫസ്റ്റ് ലാംഗ്വേജോ സെക്കൻഡ് ലാംഗ്വേജോ തേർഡ് ലാംഗ്വേജോ ആയി സംസാരിക്കാൻ പറ്റുന്നത് 8.85%. അതിനുശേഷം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മറാത്തിയാണ്. മറാത്തി 6.86% ആളുകളാണ് ഫസ്റ്റ് ലാംഗ്വേജായി സംസാരിക്കുന്നത്. ടോട്ടൽ സംസാരിക്കുന്നത് 8.18%. ഹിന്ദിയും ബംഗാളിയും മറാത്തിയും കഴിഞ്ഞാൽ നാലാമത് സംസാരിക്കുന്നത് ഒരു സൗത്ത് ഇന്ത്യൻ ഭാഷയാണ്, തെലുഗുവാണ്. തെലുഗു ഫസ്റ്റ് ലാംഗ്വേജായി സംസാരിക്കുന്നത് 6.7% ആളുകളും ഫസ്റ്റ് ലാംഗ്വേജോ സെക്കൻഡ് ലാംഗ്വേജോ ആയി സംസാരിക്കുന്നത് 7.77% ആളുകളാണ്. അതിനുശേഷവും ഒരു സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജ് തന്നെയാണ് തമിഴാണ് അഞ്ചാമത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സംസാരിക്കുന്ന ഭാഷ. ഫസ്റ്റ് ലാംഗ്വേജ് സംസാരിക്കുന്നത് 5.7%-വും ടോട്ടൽ സംസാരിക്കുന്നത് 6.36% ആളുകളുമാണ്. അതിനുശേഷം ഗുജറാത്തിയാണ്. ഗുജറാത്തി ഫസ്റ്റ് ലാംഗ്വേജ് സംസാരിക്കുന്ന 4.58% ആളുകളും ആകെ സംസാരിക്കുന്നത് 4.99% ആളുകളുമാണ്.
അതിനുശേഷം വരുന്നത് ഉറുദു ആണ്. ഉറുദു ഫസ്റ്റ് ലാംഗ്വേജിൽ സംസാരിക്കുന്നത് 4.19% ആളുകളും ആകെ സംസാരിക്കുന്നത് 5.18% ആളുകളുമാണ്. എട്ടാം സ്ഥാനത്തുള്ളത് വീണ്ടും ഒരു സൗത്ത് ഇന്ത്യൻ ഭാഷയാണ്, കന്നഡയാണ്. കന്നഡ ഫസ്റ്റ് ലാംഗ്വേജിൽ സംസാരിക്കുന്നത് 3.61% ആളുകളും ആകെ സംസാരിക്കുന്നത് 4.84% ആളുകളുമാണ്. ഒൻപതാം സ്ഥാനത്തുള്ളത് ഒഡിയയാണ്. ഞാൻ പറഞ്ഞില്ലേ മുൻപ് ഒറിയ എന്ന് പറഞ്ഞിരുന്നൊരു ഭാഷയാണ്. ഒഡിയ ഫസ്റ്റ് ലാംഗ്വേജായി സംസാരിക്കുന്നത് 3.10% ആളുകളും ആകെ സംസാരിക്കുന്നത് 3.51% ആളുകളുമാണ്. ഞാനിവിടെ ടോപ്പ് 10 മാത്രമേ പറയുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന 10 ഭാഷകളാണ് ഞാൻ പറയുന്നത്. ആൻഡ് ടോപ്പ് 10-ൽ 10-ാം സ്ഥാനത്തുള്ളത് നമ്മുടെ മലയാളമാണ്. മലയാളം മാതൃഭാഷയായി ഫസ്റ്റ് ലാംഗ്വേജ് സംസാരിക്കുന്നത് ഇന്ത്യൻ പോപ്പുലേഷന്റെ 2.88% ആളുകളും എന്നാൽ ടോട്ടലായി സംസാരിക്കുന്നത് 2.93% ആളുകളുമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഭൂരിഭാഗം സമയം പറഞ്ഞത് ഫസ്റ്റ് ലാംഗ്വേജായി സംസാരിക്കുന്നവർ അല്ലെങ്കിൽ നേറ്റീവ് ലാംഗ്വേജായി സംസാരിക്കുന്നവർ എന്നൊക്കെയാണ്. മാതൃഭാഷയായി സംസാരിക്കുന്നവർ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഈ മാതൃഭാഷ എന്താണ് എന്നതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. ഇപ്പോൾ മംഗലാപുരത്തുള്ളവർക്ക് രണ്ടും മൂന്നും മാതൃഭാഷകളുണ്ടാവാം. അല്ലെങ്കിൽ ജാർഖണ്ഡ്, ഞാൻ പറഞ്ഞല്ലോ, ജാർഖണ്ഡിലുള്ളവർക്ക് രണ്ടും മൂന്നും മാതൃഭാഷ ഉണ്ടാവാം. മാതൃഭാഷ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്താണ് മാതൃഭാഷ? മാതൃഭാഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയോട് ആ വ്യക്തിയുടെ കുട്ടിക്കാലത്ത് ആ വ്യക്തിയുടെ അമ്മ, ഓക്കെ, വേറെ ആരുമല്ല, അമ്മ ആ കുട്ടിയോട് സംസാരിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രൈമറി ലാംഗ്വേജ് ആണ്. അപ്പോൾ അമ്മ കുട്ടിക്കാലത്തെ മരിച്ചുപോയവരോ അല്ലെങ്കിൽ അനാഥാശ്രമത്തിൽ വളർന്നവരോ എന്നൊരു ചോദ്യം വരാം. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ കുട്ടിയുടെ ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത് വീട്ടിൽ പ്രൈമറിയിലി സംസാരിച്ചുകൊണ്ടിരുന്ന ഭാഷ ഏതാണ്, അല്ലെങ്കിൽ ആ കുട്ടി എവിടെയാണോ വളർന്നത്. ഇപ്പം എല്ലാവരും വീട്ടിൽ തന്നെ വളർന്നോളണമെന്നില്ലല്ലോ അൺഫോർച്ചുനേറ്റ്ലി. അപ്പം എവിടെയാണോ വളർന്നത് അവിടെ ഏതാണോ പ്രൈമറിലി സംസാരിച്ചിരുന്ന ഭാഷ, ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്ന ഭാഷ, അതാണ് മദർ ടങ്ങായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു പ്യുവർ ഡെഫിനേഷൻ അല്ല, കാരണം there can be loopholes. ഇതിനകത്ത് കുറേ ഇന്റർ ഓവർലാപ്പ് വരാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇപ്പം എന്നോട് ആരെങ്കിലും ഒന്ന് ചോദിക്കുകയാണ് what is your mother tongue എന്ന് ചോദിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ മലയാളം എന്ന് പറയും. പക്ഷെ എത്ര ഭാഷകൾ സംസാരിക്കാൻ പറ്റും എന്ന് ഒരു സെൻസസിൽ ഒരു ജനസംഖ്യ കണക്കെടുപ്പ് നടത്തുന്ന ഒരാൾ വരികയാണെങ്കിൽ എനിക്ക് എഴുതാനും വായിക്കാനും അറിയാവുന്ന എല്ലാ ഭാഷകളും ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഒരു വലിയ ലിസ്റ്റ് ആയിരിക്കാം. അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു 25% ഫ്ലുവൻ്റായി സംസാരിക്കാൻ പറ്റുന്ന ഭാഷകൾ എത്രയാണ്, 30% എത്രയാണ്, 45% എത്രയാണ്, 75% ഫ്ലുവൻസി എത്രയാണ്, 90% എത്രയാണ് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വലിയൊരു ലിസ്റ്റ് തന്നെയായിരിക്കാം. അപ്പം എൻ്റെ മനസ്സിലോട്ട് ഏറ്റവും ആദ്യം വരുന്ന, അല്ലെങ്കിൽ ഞാൻ എല്ലാവരോടും കോൺഫിഡൻ്റായി പറയുന്ന, എന്നോട് communicate ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഭാഷകളെ പറ്റിയാണ് ഞാൻ പറയുക. പിന്നെ ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ 2011 ജനസംഖ്യ കണക്കെടുപ്പ് സെൻസസ് വെച്ചിട്ടുള്ള ഒരു കണക്കാണ്.
ഇതിൽ തെറ്റായ ഉത്തരങ്ങളുണ്ടാവാം, ശരിയായ ഉത്തരങ്ങളുണ്ടാവാം. ആളുകൾ എന്താണോ പറയുന്നത്, ഇപ്പം ഭാഷ അറിയില്ലെങ്കിൽ പോലും എനിക്കറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്യണം. അതല്ലാതെ അത് ഇയാൾക്ക് ഈ ഭാഷ അറിയാമോ ഇല്ലയോ എന്ന് നമ്മൾ ഈ സെൻസസ് എടുക്കാൻ വരുന്ന ആൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നില്ല, തെളിവില്ല, സാക്ഷിയില്ല, ഒന്നുമില്ല. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടി, ഈ ഉറുദു എന്ന് പറഞ്ഞ ഭാഷയെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, ടോപ്പ് 10-ൽ വരുന്നൊരു ഭാഷയാണ് ഉറുദു. ലിംഗ്വിസ്റ്റിക്കലി സ്പീക്കിംഗ്, ഭാഷാപരമായി നോക്കുകയാണെങ്കിൽ മോഡേൺ ഹിന്ദിയും മോഡേൺ സ്റ്റാൻഡേർഡ് ഹിന്ദിയും ഉറുദുവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. രണ്ടും കൂടി നമ്മൾ ഹിന്ദുസ്ഥാനി എന്ന് പറയാനാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഈ അടുത്ത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇങ്ങനെ ചോദിച്ചായിരുന്നു, I don't understand difference between Hindi and Urdu. അന്നേരം ഞാൻ കൊടുത്തൊരു കമൻറ്റ് ഇതാണ്, എന്താണ് വ്യത്യാസം? ഇപ്പം ഗ്രാമാറ്റിക്കലി വ്യത്യാസമൊന്നുമില്ല. And even for the words, ഈ ഹിന്ദിയിലും ഉറുദുവിലുള്ള കോമൺ വേർഡ്സ് ഒരു it's A big amount, ഒരു വലിയ ശതമാനമാണ്, 90% നമുക്ക് വേണേൽ പറയാം. ബാക്കി ഉറുദുവിൽ മാത്രമുള്ള വാക്കുകൾ പേർഷ്യൻ ഭാഷയിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അതുപോലെ ഹിന്ദിയിൽ മാത്രമുള്ള യുണീക്കായ വാക്കുകൾ വന്നിരിക്കുന്നത് സംസ്കൃതത്തിൽ നിന്നാണ്, ഓഫ് കോഴ്സ് we know. അപ്പം ആ വാക്കുകൾ മറ്റേ ഭാഷയിൽ കാണാൻ പറ്റില്ല എന്നൊരു ചെറിയ വ്യത്യാസം മാത്രമേ ഹിന്ദിയും ഉറുദു തമ്മിലുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി വേൾഡ് ലാംഗ്വേജസിലോട്ട് വരാം. ലോക ഭാഷകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഓക്കെ, നമുക്ക് കണ്ണുമടച്ച് പറയാം, അത് ഇംഗ്ലീഷാണ്. അറ്റ്ലീസ്റ്റ് now, ഇപ്പോൾ ഈ നിമിഷം ഇന്ന് വരെ അത് ഇംഗ്ലീഷാണ്. വേൾഡ് ലാംഗ്വേജ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ, ഒരു കോൺസെപ്റ്റ് ഉണ്ടോ? അതായത് ഇപ്പം ലോകത്ത് എവിടെ പോയാലും ഉപയോഗിക്കുന്ന ഒരു ഭാഷ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ല എന്ന് പറയാം. പക്ഷേ ഇനി ഉണ്ടെങ്കിൽ തന്നെ ആ വേൾഡ് ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇംഗ്ലീഷിന് മാത്രമാണ്. ഞാൻ ഈ അടുത്ത് വായിച്ചൊരു സംഭവമാണ്, എല്ലാ വിമാനങ്ങളിലും ഇന്റർനാഷണൽ എയർലൈൻസിലും ഉപയോഗിക്കേണ്ട ഭാഷ ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പം അത് ചൈനയിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ ജർമ്മനിയിൽ നിന്നോ, അറിയാലോ, ഞാൻ ഈ പറഞ്ഞ രാജ്യങ്ങൾ അവരുടെ ഭാഷയ്ക്ക് കുറേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രാജ്യങ്ങളാണ്. അതായത് ഇപ്പം ഒരു ഫ്രഞ്ചുകാർ ഒരിക്കലും വേറൊരു ഫ്രഞ്ചുകാരോട് ഇംഗ്ലീഷ് സംസാരിക്കില്ല. But a Malayali will do to another Malayali. അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ വേറൊരു ഇന്ത്യക്കാരനോട് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഒരു തേർഡ് ലാംഗ്വേജിൽ സംസാരിച്ചേക്കാം, അവർക്ക് വേറെ കോമൺ മദർ ടങ് ഉണ്ടെങ്കിൽ പോലും. വിത്തിൻ ചൈന, ഒരു ചൈനയിലെ ഒരു പ്രോവിൻസിൽ നിന്ന് അല്ലെങ്കിൽ ഒരു എയർപോർട്ടിൽ നിന്ന് വേറൊരു എയർപോർട്ടിലോട്ട് പറക്കുന്ന ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ ഉള്ള പൈലറ്റ് ഇംഗ്ലീഷ് സംസാരിച്ചോളണമെന്നില്ല. പക്ഷേ if they are going across the nation they have to. അപ്പോൾ ഇംഗ്ലീഷാണ് the language of the air. Okay, അപ്പം ഇനി മറ്റുള്ള ഭാഷകളിൽ ഏതെങ്കിലും ലോക ഭാഷകൾക്ക് ഒരു വേൾഡ് ലാംഗ്വേജ്, യൂണിവേഴ്സൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞ ടൈറ്റിൽ കൊടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോസിബിളായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന കുറച്ച് ഭാഷകൾ ഇതൊക്കെയായിരിക്കാം. Russian, Portuguese, French, Spanish, May be Arabic, പിന്നെ ഒരു ഡെഡ് ലാംഗ്വേജ് കൂടിയുണ്ട്, ലാറ്റിൻ. പക്ഷേ ഇതൊന്നും കൂടാതെ മറ്റുള്ള ഭാഷകളൊന്നും നമുക്കൊരു വേൾഡ് ലാംഗ്വേജ് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം എന്തുകൊണ്ട് ഇംഗ്ലീഷ് ഇത്രയും വൈഡ് സ്പ്രെഡായി എല്ലാ രാജ്യങ്ങളിലും, ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രിട്ടീഷുകാരുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിലെ ആളുകൾക്കും നമ്മൾ ഇന്ത്യക്കാർ ഇംഗ്ലീഷ് പറയുന്ന അത്രയും ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഒരു ഉദാഹരണം, നമ്മൾ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ അമേരിക്കയിലെ കുറച്ച് ഐലൻഡ് നേഷൻസ്, കുറച്ച് ദ്വീപ സമൂഹങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫ്രഞ്ച് വെച്ച് മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ സ്പാനിഷ്. കാരണം ഇവരൊക്കെ പോയി നമ്മളെ ഈ ബ്രിട്ടീഷുകാരെ പോലെ തന്നെ ലോകം കീഴടക്കിയവരാണ്. ഓക്കെ, അപ്പം ഞാൻ ഇനി പറയാൻ പോകുന്ന കണക്ക് നേറ്റീവായിട്ട് ഈ ഭാഷകൾ സംസാരിക്കുന്നവരല്ല, അതായത് ഫസ്റ്റ് ലാംഗ്വേജ് ആയോ മദർ ടങ് ആയോ സംസാരിക്കുന്നവരല്ല, ഫസ്റ്റ് ലാംഗ്വേജ് ആയോ സെക്കൻഡ് ലാംഗ്വേജ് ആയോ തേർഡ് ലാംഗ്വേജ് ആയോ എങ്ങനെയെങ്കിലും ഈ ഭാഷ സംസാരിക്കാൻ പറ്റുന്നവരെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. 18.8% ആണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ. രണ്ടാമത്തെ ഭാഷ മാൻഡറിൻ ചൈനീസ് ആണ്. 13.8% ആളുകളാണ് ഈ ഭാഷ സംസാരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഒരു ഇന്ത്യൻ ഭാഷയാണ്. ഏതായിരിക്കാം? ഓഫ് കോഴ്സ് ഹിന്ദിയാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. അപ്പം മൂന്നാം സ്ഥാനത്തുള്ളത് ഹിന്ദിയാണ്. ഹിന്ദി വേൾഡ് വൈഡ് സംസാരിക്കുന്നത് 7.5% ആളുകളാണ്. അതിനുശേഷം നാലാം സ്ഥാനത്തുള്ളത് സ്പാനിഷ് ആണ്, 6.9%. അഞ്ചാം സ്ഥാനത്തുള്ളത് ഫ്രഞ്ച്, 3.4%. ആറാം സ്ഥാനത്തുള്ളത് അറബിക്കാണ്, 3.4%. ഇനി ഏഴാം സ്ഥാനത്തുള്ളതും ഒരു ഇന്ത്യൻ ഭാഷ തന്നെയാണ്, അതാണ് ബംഗാളി. ബംഗാളി വേൾഡ് വൈഡ് സംസാരിക്കുന്നത് 3.4% ആളുകളാണ്. അതിനുശേഷം എട്ടാം സ്ഥാനത്തുള്ളത് റഷ്യനാണ്. വേൾഡ് വൈഡ് 3.2% ആളുകളാണ് റഷ്യൻ സംസാരിക്കുന്നത്. ഒൻപതാം സ്ഥാനത്തുള്ളത് പോർച്ചുഗീസ്, 3.2% ആളുകൾ തന്നെയാണ് അതും സംസാരിക്കുന്നത്. പത്താം സ്ഥാനത്തുള്ളത് ഉറുദു ആണ്, 2.9% ആളുകളാണ് വേൾഡ് വൈഡ് ഉറുദു സംസാരിക്കുന്നത്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉറുദുവും ഹിന്ദിയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഗവൺമെന്റ് പറയാൻ എളുപ്പത്തിന് അതിന് സെപ്പറേറ്റ് ആക്കിയാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് ഉത്തർപ്രദേശിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഹിന്ദിയും അഡീഷണൽ ഒഫീഷ്യൽ ലാംഗ്വേജ് ഉറുദുമാണ്. രണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് ചോദിച്ചാൽ പ്രാക്ടിക്കലി നത്തിങ്. ഓക്കെ, അപ്പം അത്രയും പറയുന്നുള്ളൂ. Language analysis സീരീസിലെ ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു, ഉപകാരപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭാഷകളിലെ ഗ്രാമാറ്റിക്കൽ പാറ്റേണിനെ കുറിച്ചായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കാം, കുറച്ച് ഭാഷകളിലൊക്കെ മാസ്കുലിൻ ജെൻഡറും ഫെമിനിൻ ജെൻഡറും മാത്രമേ ഉള്ളൂ, പുല്ലിംഗവും സ്ത്രീലിംഗവും. പക്ഷേ ചില ഭാഷകളിൽ അഡീഷണലായി ന്യൂട്രൽ ജെൻഡർ ഉണ്ട് എന്ന് പറഞ്ഞാൽ നപുംസകലിംഗം എന്ന് പറയുന്ന സംഭവം. ചില ഭാഷകളിൽ അങ്ങനെയൊന്നുമല്ല, വേറെ രീതിയിലാണ്. അപ്പോൾ ടോട്ടൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭാഷകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് ഒരു 7 വ്യത്യസ്ത കാറ്റഗറി ആയിട്ട് വിഭജിക്കാം. അത് ഏതൊക്കെയാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. Okay, until then bye bye.